എല്ലാവർക്കും Ammoos Aviyal-ലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളെ കുട്ടിക്കാലത്തേക്ക് വീണ്ടും കൊണ്ടുപോകാൻ കേട്ടോ.
എന്താ ടേസ്റ്റ്!
അത് കഴിഞ്ഞ് എനിക്കിത്തിരി നാളികേരം പുളി കഴിക്കാൻ തോന്നി. അപ്പോൾ ഇതൊക്കെ പറഞ്ഞപ്പോൾ ഞങ്ങളുടെ ഒരു കസിൻ സിസ്റ്റർ ഉണ്ട്, പുണ്ണി ചേച്ചി. കുറേ കാലമായി ചേച്ചീനെ കണ്ടിട്ട്. അപ്പോൾ ഇന്നൊരു ഗൂഗിൾ മീറ്റിൽ വെച്ച് കണ്ടപ്പോൾ ഈ കാര്യം പറഞ്ഞപ്പോൾ ചേച്ചിക്കൊരു പാട്ടും പാടിത്തന്നു, കുട്ടിക്കാലത്ത് കേട്ട പാട്ടാണെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അതും കൂടി ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ എത്തിക്കാം കേട്ടോ. അപ്പോൾ എങ്ങനെ ഇത് ഉണ്ടാക്കാമെന്ന് നോക്കാം, ചക്കക്കുരു ഇടുന്നതും നോക്കാം, ചേച്ചിയുടെ പാട്ടും കേൾക്കാം. ഇതുണ്ടാക്കാൻ വേണ്ടി ഇന്ന് വിറകടുപ്പ് കത്തിച്ചു കേട്ടോ.
Ammoos Aviyal Ammoos Aviyal Ammoos Aviyal നിന്നൊരു ചക്കക്കുരു പുരാണം. Ammoos Aviyal നിന്നൊരു ചക്കക്കുരു പുരാണം. എണ്ണി എണ്ണി ചക്കക്കുരു ചുട്ടു ചുട്ടു തിന്നണം. എണ്ണി എണ്ണി ചക്കക്കുരു ചുട്ടു ചുട്ടു തിന്നണം. എണ്ണി എണ്ണി ചക്കക്കുരു ചുട്ടു ചുട്ടു തിന്നണം. അമ്മയറിയാതെ തേങ്ങ പൂണ്ടു പൂണ്ടു തിന്നണം. അമ്മയറിയാതെ തേങ്ങ പൂണ്ടു പൂണ്ടു തിന്നണം. അമ്മയറിയാതെ തേങ്ങ പൂണ്ടു പൂണ്ടു തിന്നണം. ചക്കക്കുരു ചൊല്ലു കേട്ടല്ലോ കൂട്ടരെ, നിങ്ങൾ ചക്കക്കുരു ചൊല്ലു കേട്ടല്ലോ കൂട്ടരെ, നിങ്ങൾ ചക്കക്കുരു ചൊല്ലു കേട്ടല്ലോ. Ammoos Aviyal Ammoos Aviyal Ammoos Aviyal Ammoos Aviyal നിന്നു ചക്കക്കുരു പാട്ട്, ചക്കക്കുരു ചൊല്ല്. കുട്ടിക്കാലത്തു ഞങ്ങൾ തറവാട്ടിൽ പാടി നടന്നു ചക്കക്കുരു ചൊല്ല്.
ചക്കക്കുരു ചൊല്ല്. എണ്ണി എണ്ണി ചക്കക്കുരു ചുട്ടു ചുട്ടു തിന്നണം. എണ്ണി എണ്ണി ചക്കക്കുരു ചുട്ടു ചുട്ടു തിന്നണം.
ഇത് നിങ്ങളെല്ലാവരും ഉണ്ടാക്കി കഴിച്ചു നോക്കാം കേട്ടോ. എങ്ങനെ ഉണ്ടാക്കണ ഞാൻ കാണിച്ചു തന്നൂലോ. മഴക്കാലത്ത് ഏറ്റവും ടേസ്റ്റാണ്.
അമ്മയറിയാതെ തേങ്ങ പൂണ്ടു പൂണ്ടു തിന്നണം. അമ്മയറിയാതെ തേങ്ങ പൂണ്ടു പൂണ്ടു തിന്നണം. പൂണ്ടു പൂണ്ടു തിന്നണം.